ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Ava Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉപ്പേരിയും പിന്നെ ഉച്ചയ്ക്ക് നല്ലൊരു അടിപൊളി ഉപ്പേരിയും പിന്നെ ഒരു കറിയായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ആദ്യം തന്നെ ബീട്രൂട്ട് ഉപ്പേരിയാണ് നമുക്ക് റെഡിയാക്കേണ്ടത്. അതിനുവേണ്ടി ഒരു ബീട്രൂട്ട്, മൂന്നാല് ചെറിയുള്ളി, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ബീട്രൂട്ട് തോലൊക്കെ പോക്കി ഈ ഒരു ഷേപ്പിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഉപ്പേരി നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടമുള്ള ആ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ടൊക്കെ എടുക്കുമല്ലോ, അങ്ങനെയും ചെയ്യാം. ഞാനിതാ ഒരു ചീനച്ചട്ടി ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അര ടീസ്പൂൺ കടുകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ ഇതാ ചെറിയുള്ളി കട്ട് ചെയ്തും പച്ചമുളക് കട്ട് ചെയ്തും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുവാണ്. എല്ലാം കൂടി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മുടെ ആ ഒരു ബീട്രൂട്ടും കൂടി ചേർത്ത് കൊടുക്കുവാണ്. ഇനി ചെറിയ ഇതൊക്കെ ചെയ്യുമ്പോൾ ചെറിയ തീയിലങ്ങ് വെച്ചാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് വെന്ത് വരാനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുവാണ്. ഈ സമയത്ത് ഉപ്പൊക്കെ പാകാണോ നോക്കണേ. അങ്ങനെ ഉപ്പൊക്കെ നോക്കിയ ശേഷം ഞാനിത് ഒരു പിടി തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ചെറിയ തീയിൽ ഇത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുവാണ്. അങ്ങനെ ഇതാ മൂടിയൊക്കെ തുറന്നു കൊടുക്കുമ്പോൾ നമ്മുടെ വെള്ളമൊക്കെ വറ്റി ബീട്രൂട്ട് ഉപ്പേരി അങ്ങ് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. റെഡിയായി വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, ഉണ്ടാക്കാനും എളുപ്പമാട്ടോ. അങ്ങനെ ബീട്രൂട്ട് ഉപ്പേരി ഇവിടെ റെഡിയാണ്. അടുത്തത് പരിപ്പിൻ്റെ കറിയാട്ടോ. പരിപ്പും ഇളവനും കൂടി ചേർത്തുള്ള കറിയാണ്. അപ്പം ഞാനിതൊരു കാൽ കപ്പ് തുവരക്കരി തുവരപ്പരിപ്പ് പറഞ്ഞാൽ ആ ചുവപ്പ് പരിപ്പുണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കഷ്ണം ഇളവനും ഒരു തക്കാളി ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ആ ചുവന്ന പരിപ്പ് നല്ലോണം കഴുകി കുക്കറിലേക്ക് ഇട്ടു. ബാക്കിയൊക്കെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുവാണ്. ഇളവൻ ഇളവൻ കട്ട് ചെയ്തതും തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയും കേട്ടോ. പിന്നെ പൊടികൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നോക്കിയിട്ട് പിന്നെ ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ഇളക്കിയ ശേഷം കുക്കർ മൂടി വെച്ചിട്ട് നമുക്കൊരു ആറ് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു പരിപ്പ് കറിയാട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള അരപ്പാണ് റെഡിയാക്കുന്നത്. ഒരു കാൽ കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് നല്ല ജീരകവും കാൽ ടീസ്പൂണ് മഞ്ഞൾ പൊടിയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മഷി പോലെ അങ്ങ് അരച്ചെടുത്ത് കൊണ്ടുവരിക. ചിലർ പരിപ്പിൻ്റെ കറിയിൽ അധികം അരക്കാ നല്ലോണം അരക്കാതെയൊക്കെ ചേർക്കും കേട്ടോ. പക്ഷെ ഞാനിവിടെ നല്ലോണം അരച്ചിട്ടാണ്, തേങ്ങ അരച്ചിട്ടാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അങ്ങനെ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ അതെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് വെള്ളം കൂടി ഒഴിച്ച് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് ഉപ്പൊക്കെ പാകമാണോ നോക്കണേ. അങ്ങനെ ഇവിടെ നോക്കിയ സമയത്ത് ഉപ്പൊക്കെ പാകമാണ്. ഒക്കെ തിളച്ച് വന്നു. ഇതിലേക്ക് വറുത്തിട്ട് കൊടുക്കുവാണ്. ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയ്ക്ക് അര ടീസ്പൂണ് കടുകും രണ്ട് വറ്റമുളക് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം സെറ്റാട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഈ ഉണ്ടാക്കാനും എളുപ്പമാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഞാനിതാ ടിഫിൻ ബോക്സിലേക്ക് കുറച്ച് ചോറെടുത്തു. അതിൻ്റെ മുകളിൽ ഒരു പ്ലേറ്റ് വെച്ചു. അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ആ ബീട്രൂട്ട് ഉപ്പേരി അങ്ങ് വെച്ച് കൊടുക്കുവാണ്.
പിന്നെ ഇതാ കറിയും കൂടി നമുക്ക് ചെറിയ ചെറിയൊരു പാത്രത്തിലേക്ക് എടുക്കാനുണ്ട്. അപ്പോൾ രാവിലെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ കറിയാട്ടോ. അപ്പം രാവിലെ തന്നെ നമ്മുടെ പണിയൊക്കെ ഈസി ആയിട്ട് കഴിയാൻ പറ്റും. ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കുക, പെട്ടെന്ന് തന്നെ ഇങ്ങനെ കുക്കറിലൊക്കെ റെഡിയാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കറിയൊക്കെ റെഡിയാവും. അങ്ങനെ കറിയും കൂടി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ടിഫിൻ ബോക്സിലേക്കുള്ള സംഭവം സെറ്റാണ്. അപ്പോൾ ഞാനത് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you.